ഈശ്വരൻ തരുന്ന എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ ഭാഗ്യം തന്നെയാണ് അല്ലേ? എങ്കിൽ ഏറ്റവും ഭാഗ്യം നല്ല വ്യക്തിത്വമുള്ള ഒരു ഇണയെ കിട്ടും.
ഒരു മനുഷ്യൻ ഒരു വ്യക്തിയായി മാറുന്നത് എപ്പോഴാണ്? ഒരു മനുഷ്യനിൽ ഒരു വ്യക്തിത്വം ഉടലെടുക്കുമ്പോൾ അവൻ ഒരു വ്യക്തിയായി മാറുന്നു. ആ വ്യക്തി നല്ല വ്യക്തി.
തെറ്റായ വിശ്വാസങ്ങളിൽ ഉറച്ചു മുന്നോട്ട് പോകുന്ന കുടുംബം, തെറ്റായ വിശ്വാസങ്ങളെ തിരുത്തി അവയിൽ അറിവുകളെ നേടി മുന്നോട്ട് പോകുന്ന കുടുംബം. ഇപ്പോൾ നമ്മൾ സമൂഹത്തേക്ക് ഇറങ്ങിയാൽ വാഹനങ്ങളിൽ നിന്ന് വേസ്റ്റ് വലിച്ചെറിയ
ണമെങ്കിൽ അതിലൊരു കൈപുണ്യമുണ്ടാകും. സദ്യ എന്നതാണ് കുടുംബം. അതിലെ കൈപുണ്യം എന്ന് പറയുന്നതാണ് ശരിയെയും തെറ്റിനെയും വേർതിരിച്ചറിയുന്ന ചിന്താഗതി, അതായത് സ്വതന്ത്രം.
അച്ഛനെ കാണാറില്ല, ചുരുക്കമായിരിക്കും. അഥവാ കണ്ടാൽ തന്നെ ഒരു നമ്മുടെ എല്ലാ പേരുടെയും ഒരു കണ്ണീര് നമുക്കൊന്ന് വീഴ്ത്തണമെങ്കിൽ ഏറ്റവും നല്ലൊരു ഇടമെന്ന് പറയുന്നത് നമ്മുടെ കുടുംബമാണ്.
വിഷയമാണ് ഇത്. എനിക്ക് ലഭിച്ച പരിമിതമായ സമയത്തിലും എൻ്റെ പരിമിതമായ അറിവിലൂടെയും ഞാൻ അവതരിപ്പിക്കാൻ പോകുന്ന ഒന്നാണ്. ആദ്യം തന്നെ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ശത്രു എന്ന്.
നമസ്കാരം കൂട്ടുകാരെ, ഞാൻ നിത്യരി മീനാക്ഷി. അപ്പോൾ ചേച്ചി ഇന്നെനിക്ക് സംസാരിക്കാൻ തന്ന വിഷയം മക്കളെക്കുറിച്ചാണ്. മക്കൾ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി പഴമക്കാർ പറയുന്നൊരു ചൊല്ലുണ്ട്, ചൊട്ടയിലെ ശീലം ചൊടല വരെ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഇതിനെ അടിസ്ഥാനമാക്കി, അല്ലെങ്കിൽ ഈ ഒരു വാക്യത്തെ അടിസ്ഥാനമാക്കി മക്കളിൽ നിന്നാണ് അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, ഇനി വരുന്ന പുതിയ തലമുറകളെല്ലാം ഈ മക്കളുടെ അടിസ്ഥാനത്തിലാണ് വളർന്നു വരുന്നത്. അപ്പോൾ എല്ലാത്തിനും അടിസ്ഥാനം മക്കളല്ലേ? നമ്മുടെ ഈ സമൂഹത്തിലെ മാതൃകയാവേണ്ടവരാണ് മക്കൾ. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ കാലഘട്ടത്തിൽ 100-ൽ 80% മക്കളും ഒന്നെങ്കിൽ ലഹരിക്കടിമ, അല്ലെങ്കിൽ നമ്മൾ എന്നും സ്ഥിരം കേൾക്കുന്ന കുറച്ച് വാർത്തകളുണ്ട്, മകൾ അച്ഛനെ കൊന്നു, അല്ലെങ്കിൽ മകൻ അമ്മയെ കൊന്നു, അല്ലെങ്കിൽ ലഹരിക്കടിമയായ മക്കളുടെ കാരണം അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ ഇതിനെല്ലാം കാരണം എന്താണ്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ചിന്തിച്ച ഒരു കാര്യമുണ്ട്. ഒന്നെങ്കിൽ അവർ വളർന്നു വരുന്ന സാഹചര്യം, അല്ലെങ്കിൽ അവരുടെ ജീവിത അന്തരീക്ഷം, അല്ലെങ്കിൽ സ്കൂൾ, കോളേജ് എന്നിവ ഇടങ്ങളിൽ നിന്ന് കിട്ടുന്ന തെറ്റായ അറിവുകൾ, ഇവയെല്ലാം ഇതിന് കാരണമല്ലേ? അപ്പോൾ ഒരിക്കലും നമുക്ക് കുട്ടികളെ മാത്രം തെറ്റ് പറയാൻ സാധിക്കില്ല. അവർ വളർന്നു വരുന്ന സാഹചര്യത്തെ നമുക്ക് കാരണമാണ്, ഇതിനെല്ലാം കാരണമാണ്. നമ്മുടെ കുടുംബത്തിൽ പ്രകാശം നൽകുന്നവരാണ് കുട്ടികൾ. അതുപോലെ ഒരു കാര്യമുണ്ട്, അവർ നല്ലൊരു അന്വേഷകരായിരിക്കണം. ചുറ്റുപാട് നടക്കുന്ന എല്ലാ കാര്യത്തെക്കുറിച്ചും ഒരു ചെറിയ അറിവെങ്കിലും അവർക്ക് എപ്പോഴും ഉണ്ടാവണം. എല്ലാ കാര്യം നല്ലപോലെ വീക്ഷിക്കണം. അപ്പോൾ ശരി എന്തെന്നും തെറ്റെന്തെന്നും മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്ക് എപ്പോഴും ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് മുന്നിൽ വരും. കുറച്ചാളുകൾ ആ ചോദ്യത്തിന് മുന്നിൽ പതറി ആത്മഹത്യ ചെയ്യും. വേറെ ചിലർ ആ ചോദ്യത്തിന് തെറ്റായ ഉത്തരങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോകും. ചിലർ ശരിയായ ഉത്തരങ്ങൾ കണ്ടെത്തി മറികടന്ന് അവരുടെ ലക്ഷ്യത്തിലേക്ക് പോകും. അപ്പോൾ എപ്പോഴും ശരിയെന്തെന്നും തെറ്റെന്തെന്നും മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കെപ്പോഴും ഉണ്ടാവണം. പഴമക്കാർ പറയുന്ന ഒരു ചൊല്ലുണ്ട്, പാക്കെടുത്ത് നമുക്ക് മടി വെക്കാൻ സാധിക്കും, പക്ഷേ കവുങ്ങൊരിക്കലും നമുക്കെടുത്ത് മടി വെക്കാൻ സാധിക്കില്ല. ഇത് പഴമക്കാർ പറയുന്നത് മാതാപിതാക്കളിലൂടെയാണ്. പക്ഷേ മാതാപിതാക്കൾക്കാർ ഉപരി മക്കളത് മനസ്സിലാക്കണം. അതല്ലേ ഏറ്റവും നല്ലത്. ഈ പറഞ്ഞു വന്നതെല്ലാം എൻ്റെ ഒരു കാഴ്ചപ്പാട് മാത്രമാണ്. ഇതിൽ ശരിയുണ്ടാവാം, തെറ്റുണ്ടാവാം. പക്ഷേ എനിക്ക് കിട്ടിയ കുറച്ച് അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. അപ്പോൾ എപ്പോഴും ശരിയിലൂടെ മാത്രം ലക്ഷ്യത്തിലേക്ക് പോവുക. എപ്പോഴും അതിന് മാത്രം സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.
നമ്മുടെ നിത്യതി മീനാക്ഷി മോൾക്ക് കൊടുത്ത സബ്ജക്റ്റ് മക്കളാണ് അല്ലേ?
അതെ,
അപ്പോ അവളും ഒരു മകളാണ്. അപ്പൊ അതിലൂടെയും പിന്നെ പുറത്തുനിന്ന് കേട്ടും കണ്ടും അറിഞ്ഞ അറിവുകളിലൂടെ മക്കളൊരു ചെറു പ്രഭാഷണം നമ്മുടെ കൂട്ടുകാർക്ക് മുൻപാകെ അവതരിപ്പിച്ചു. ഓക്കെ, അപ്പോ ചേച്ചിയുടെ ഒരു ചോദ്യം എന്ന് വെച്ചാല്, മോള് ഒരു കുട്ടിയെ മുന്നിൽ കിട്ടിയാല്, അതായത് സ്റ്റുഡന്റിനെ മോള് ഈ ഒരു കാര്യത്തിലേക്ക് എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ഇറക്കി വിടണം, അതായത് അവർക്ക് എത്രത്തോളം ഇത് പ്രാധാന്യമുള്ളതാണ് എന്ന് ഈ ഒരു കാര്യം ചെയ്തപ്പോൾ ചിന്തിച്ചോ?
തീർച്ചയായും ഒരുപാട് ചിന്തിച്ചു. കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ പഠിക്കുന്ന സ്കൂളിലൊക്കെ ഇതിന്റെ ഒരു കോമ്പറ്റീഷനൊക്കെ വരും. അപ്പോഴൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
കാണാതിങ്ങനെ പഠിച്ചു ചെന്ന് വന്ദനം ഞാൻ ഇന്ന സബ്ജക്ട് ഇങ്ങനെ പറയാൻ പോകുന്നത്.
പഠിച്ച് ചിലപ്പോ നമുക്ക് ബോറടിക്കും. പിന്നെ ഈ രാഷ്ട്രീയത്തിലുള്ളവരൊക്കെ പറയുമ്പോ നമുക്ക് ഒരുപാട് ബോറടിക്കും. അപ്പൊ അന്നൊന്നും ഇതിന്റെ പ്രാധാന്യം എന്തെന്ന് ചിന്തിച്ചിട്ടില്ല. പക്ഷെ ചേച്ചി ആദ്യമേ എനിക്ക് ആ ടോപ്പിക് തന്നപ്പോ ഞാൻ ആദ്യം ഒന്ന് ബാക്കിലോട്ടൊന്ന് വലിഞ്ഞു. അന്നും ഇതായിരുന്നു. പക്ഷെ ഡാൻസ് ഒക്കെ നമുക്ക് ചെയ്യാൻ തരുമ്പോ കോൺഫിഡൻസോടെ വന്ന് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരാൾക്ക് സംസാരിക്കാൻ എന്ന് പറയുമ്പോ ചെറിയൊരു, നമുക്കിപ്പോ ഒരു വിഷയത്തെക്കുറിച്ച് 2 മിനിറ്റ് ഒന്ന് സംസാരിക്കാൻ തന്നാ അത് പറയാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും ഇതുവരെ. പക്ഷേ ഇന്ന് ചേച്ചി ആ ടോപ്പിക്ക് തന്നപ്പോഴത്തേക്ക് ആദ്യം ബാക്കിലിട്ടപ്പോ ചേച്ചി പറഞ്ഞ് ഉറപ്പായിട്ടും പറ്റും, നിങ്ങളെ കൊണ്ട് സാധിക്കും. എന്നിട്ട് ഞാൻ കുറച്ച് അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും ഞാൻ ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചു. എന്നിട്ട് ഞാൻ എനിക്ക് കിട്ടിയ കുറച്ച് അറിവുകൾ വെച്ച് ഞാനത് ചെയ്തു. ചെയ്തപ്പോഴത്തേക്ക് കിട്ടിയ ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഇനി മുന്നോട്ട് പോയാലും എനിക്കത് പറയാൻ സാധിക്കും, ഒരു വ്യക്തിൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കാൻ സാധിക്കും എന്നത് ഉറപ്പാണ്. അപ്പം എൻ്റെ മുന്നിൽ വരുന്ന ഒരു കുട്ടിയുടെ അടുത്ത് ഞാൻ ഉറപ്പായിട്ടും പറയും, പ്രസംഗിക്കണം. അത് മീൻസ് ഓരോ വിഷയത്തെക്കുറിച്ച് കുറച്ചെങ്കിലും അറിഞ്ഞ് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പഠിക്കണം. അപ്പം നമ്മുടെ ലാംഗ്വേജ് എപ്പോഴും ഒരു മനുഷ്യൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എപ്പോഴും നല്ലതായിരിക്കും.
ചേച്ചി ഈ prasangam ചെയ്യുന്നതിന് മുന്നേ മീനാക്ഷി മോളോട് ഒരു കാര്യം പറഞ്ഞല്ലോ, ഇന്നത് ഒഴിവാക്കുന്നു, അതെന്തായിരുന്നു?
എനിക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോ ഇങ്ങനെ ഒരു വിക്ക് മീൻസ് ഒരു നിർത്തൽ വരും, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ആലോചിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ചേച്ചി അതൊന്ന് അതാണ്ട് ഇത് വന്നില്ലേ, അതൊന്ന് മനസ്സിലാക്കി അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്നതിന് അനുസരിച്ച് ഞാൻ അത് ചെയ്തിട്ടുണ്ട് ഉറപ്പായിട്ടും ചേച്ചി.
പരമാവധി ചെയ്തു. മുന്നോട്ട് അതിൽ നല്ല ചേഞ്ച് വരുമെന്ന് നമുക്ക് വിശ്വാസമുണ്ടോ?
കാര്യം ഇപ്പൊ എനിക്ക് ഇത്രയും പറ്റിയിട്ടുണ്ടെങ്കിൽ മുന്നോട്ടത് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും പറ്റും.
ഉറപ്പായിട്ടും. മിടുക്കി കുട്ടി.
Thank you.
അപ്പൊ കൂട്ടുകാർ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം അറിയിക്കട്ടെ.